നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴ് രാത്രി ഏകദേശം ഒരു എട്ട് മണിയേക്കാണ് ഉത്തർപ്രദേശിലെ താൻസിലെ താൻസി മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു കോള് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ എത്തിയത്. പോലീസുകാർ ആ കോള് വിളിച്ച ഡോക്ടറെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു കൊച്ചു പെൺകുട്ടി നിപ്പുണ്ട്. ഏകദേശം ഒരു നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടി. ആ പെൺകുട്ടിയെ കാണിച്ച് ഡോക്ടർ വന്ന പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞു. സർ, ഈ കുട്ടിയും ഒരു സ്ത്രീയും കുറച്ചാളുകൾ ഇവിടെ എത്തിച്ചിരുന്നു. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ആ സ്ത്രീ മരിച്ചതായി കണ്ടു. ഈ കുട്ടിക്കൊപ്പം വന്ന ആളുകളെ ഞങ്ങൾ തിരക്കുമ്പോൾ ആ ആളുകൾ ഇവിടെ ഇല്ല. ഡോക്ടർ പറഞ്ഞ ആ സംഭവം കേട്ടപ്പോൾ തന്നെ ആ കഥയിൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉടൻ തന്നെ പോലീസിന് തോന്നി. ഒരു കൊച്ചുകുട്ടിയും ഒരു സ്ത്രീയും ഒരു ഗ്രൂപ്പ് അവിടെ കൊണ്ടുവരിക, ആ സ്ത്രീക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ നിൽക്കാതെ രഹസ്യമായി ആശുപത്രിയിൽ നിന്ന് മുങ്ങുക. ആരാണ് ആ മരിച്ച സ്ത്രീ എന്ന് അറിയണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടി തന്നെ മറുപടി പറയണം. പോലീസുകാര് ആ കുട്ടിയെ അവരുടെ അടുത്ത് പിടിച്ചിരുത്തി ആ കുട്ടിയോട് സംസാരിച്ചു തുടങ്ങി. മോളെ, മോളുടെ പേരെന്താണ്? ദർശിത. ദർശിത, ആ മരിച്ചത് ആരാണെന്ന് അറിയാവോ? എൻ്റെ അമ്മയാണ്. അമ്മയുടെ പേരെന്താ? സൊണാലി. അവൾക്ക് നാല് വയസ്സ് മാത്രമാണ് പ്രായമെങ്കിലും പോലീസിന്റെ ചോദ്യങ്ങൾക്ക് അവള് വ്യക്തമായിട്ടാ ഉത്തരം പറയുന്നത്. മോളെ മോളെ അമ്മയും ഇവിടെ ആരാ കൊണ്ടുവന്നത്? അത് അച്ചാമ്മയും അച്ചാച്ചനും ചേർന്ന് ഇവിടെ കൊണ്ടുവന്നത്. അവളുടെ അച്ഛൻ്റെ അച്ഛനും അവളുടെ അച്ഛൻ്റെ അമ്മയുമാണ് അവരവിടെ കൊണ്ടുവന്നത്. എവിടെയാണ് അവർ താമസിക്കുന്നതെന്ന് അറിയാമെന്ന ചോദ്യത്തിന് അതിന്റെ ഉത്തരവും ആ കുട്ടിക്ക് അറിയാം. ദർശിത അവർ താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പോലീസിനോട് പറഞ്ഞു. മണിമണിയായിട്ട് ഉത്തരം പറയുന്ന ഒരു കൊച്ചു പെൺകുട്ടി. അങ്ങനെ ഒരു ഇമേജാണ് പെട്ടെന്ന് ദർശിതയെക്കുറിച്ച് പോലീസിനുണ്ടായത്. അതുമാത്രമല്ല, അവളുടെ അമ്മ മരിച്ചു എന്നുള്ള കാര്യം അവൾക്ക് കൃത്യമായിട്ട് അറിയാം. ആ മരണത്തിന്റെ പേരിൽ കരയാൻ നിൽക്കാതെ അവള് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിക്കുകയാണ്. ശരിക്കും ഒരു കുടുംബനാഥയുടെ റോളിലേക്ക് ദർശിത കടക്കുന്നുവെന്ന് സ്വാഭാവികമായിട്ടും ആ സംഭാഷണം ശ്രദ്ധിച്ചിരിക്കുന്ന ഡോക്ടേഴ്സിനും പോലീസുകാർക്കും തോന്നുന്നുണ്ട്. അവര് ഈ ശൈലിയിൽ ഒരു കുട്ടി മറുപടി പറയുന്നത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്തായാലും പോലീസ് ദർശിതയോടുള്ള ചോദ്യങ്ങൾ തുടർന്നു. ദർശിത, ദർശിതയുടെ അച്ഛന്റെ പേരെന്താണ്? അച്ഛന്റെ പേര് സന്ദീപ് എന്നാണ്. ആ കുട്ടിക്ക് സൊണാലിയുടെ ഫോൺ നമ്പരും അറിയാം. സൊണാലിയുടെ ഫോൺ നമ്പർ വഴി പോലീസ് അവളുടെ ഭർത്താവിന്റെ നമ്പറും ഭർത്താവിന്റെ അച്ഛൻ്റെ നമ്പരും അമ്മയുടെ നമ്പരും ഒക്കെ കളക്ട് ചെയ്തു. താൻസി മെഡിക്കൽ കോളേജിൽ നിന്ന് അധികം ദൂരത്തല്ലാതുള്ള സൊണാലിയുടെ ഭർത്ത വീട്ടിലെ ആളുകളെ കോൺടാക്ട് ചെയ്ത പോലീസ് അവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തപ്പെട്ട സൊണാലിയുടെ അമ്മായിയമ്മയും അവരുടെ ബന്ധുക്കളുമൊക്കെ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തുടങ്ങി. സന്ദീപിന്റെ മാതാവിനോട് പോലീസ് തിരക്കിയത് സൊണാലിക്ക് എന്തു പറ്റിയെന്നാണ്. അതിനവർക്ക് വ്യക്തമായ ഉത്തരമുണ്ട്. സർ, വൈകുന്നേരം ഞങ്ങളെല്ലാം കൂടി ഒരു പാർട്ടി പങ്കെടുക്കാനായി പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ സൊണാലി ഒരുങ്ങാൻ വേണ്ടി അവളുടെ മുറിയിലേക്ക് കയറി, കൂടെ അവളുടെ മകളും. ഞങ്ങളെല്ലാവരും ഒരുങ്ങി വീടിന് പുറത്തെത്താറായപ്പോഴാണ് സൊണാലി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല എന്ന കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഞങ്ങൾ സൊണാലിയെ താഴെ നിന്ന് വിളിച്ചു. അവളുടെ ശബ്ദം കേൾക്കാതെ വന്നതും അവളെ തിരക്കി ഞാൻ അവളുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ ഞാൻ കാണുന്നത് അവിടെ തൂങ്ങി നിൽക്കുന്ന സൊണാലിയാണ്. സൊണാലിയുടെ തൊട്ടു താഴെ അവളുടെ മകള് ദർശിതയുമുണ്ട്. ആ കാഴ്ച കണ്ട് ശരിക്കും ഞാനങ്ങ് ഭയന്നുപോയി. ഞാൻ ഉറക്കെ വിളിച്ചപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടേക്ക് ഓടി വന്ന് ഞങ്ങളെല്ലാവരും കൂടി സൊണാലിയെ അഴിച്ച് താഴെ ഇറക്കിയിട്ട് അതിവേഗം അവളെ ടാക്സി ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അവിടെ എത്തിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, സൊണാലിക്ക് ജീവൻ നഷ്ടമായെന്ന്. അവള് ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത് വലിയ വിഷയമാകുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ആരോടും പറയാതെ അവിടെ നിന്ന് അങ്ങ് മാറിയത്. സന്ദീപിന്റെ മാതാവ് പറഞ്ഞ കഥ കേട്ടതും ഇൻസ്പെക്ടർ അവരോട് ചോദിച്ചു, നിങ്ങൾ അവിടുന്ന് മാറിയപ്പോൾ എന്തുകൊണ്ടാ സൊണാലിയുടെ മകളെ കൂടെ കൂടെ കൊണ്ടുപോകാത്തത്? സൊണാലിയുടെ മകൾ ദർശിതയ്ക്ക് നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഒരാളും ആ പ്രായത്തിലുള്ളൊരു കുട്ടിയെ ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ച് കടന്നു പോയില്ല. പക്ഷെ ഇവിടെ ആ നാല് വയസ്സ് പ്രായമുള്ള കുട്ടിയെ അവളുടെ അച്ഛന്റെ അമ്മയും ബന്ധുക്കളും ആ ആശുപത്രിയിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു പോയിരിക്കുകയാണ്. അക്കാര്യത്തെക്കുറിച്ച് ഇൻസ്പെക്ടർ ചോദിച്ചതും അവർക്ക് മറുപടിയുണ്ട്. സാർ, സൊണാലി മരിച്ചു എന്നറിഞ്ഞതും ഞങ്ങളെല്ലാവരും വന്ന വാഹനത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ദർശിതയും ഞങ്ങൾക്കൊപ്പം കയറി കാണുമെന്ന ഞങ്ങൾ കരുതിയത്. വീട്ടിലെത്തിയപ്പോഴാണ് ദർശിത ഞങ്ങൾക്കൊപ്പം ഇല്ല എന്നുള്ള കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാനായി ഞങ്ങൾ തയ്യാറെടുക്കുമ്പോഴാണ് പോലീസ് ഹോസ്പിറ്റലിൽ എത്തിയ കാര്യം ഞങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഉടൻ ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്താൻ ഞങ്ങൾക്കൊരു മടി തോന്നി. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ ഈ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി റെഡിയാകുമ്പോഴാണ് നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത്. സന്ദീപിന്റെ മാതാവ് നടന്ന സംഭവങ്ങളൊക്കെ വ്യക്തമാക്കി. പക്ഷെ പോലീസിന് അവരാ പറയുന്ന കഥ പൂർണ്ണമായി ശരിയാണോ എന്നൊരു സംശയമുണ്ട്. ആ കഥയുടെ വാസ്തവം അറിയണമെങ്കിൽ ദർശിതയുടെ പിതാവ് സന്ദീപ് എത്തണം. പോലീസ് സന്ദീപിന്റെ മാതാവിനോട് ചോദിച്ചു, നിങ്ങളുടെ മകനെവിടെ? സാർ, സന്ദീപും സൊണാലിയും ദർശിതയും ഞങ്ങളെല്ലാവരും ഇന്ന് രാവിലെ ഒരു വിവാഹത്തിന് പങ്കെടുക്കാനായി ഇവിടുന്ന് കുറച്ച് ദൂരേക്ക് പോയിരുന്നു. ആ വിവാഹം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും മടങ്ങിയെങ്കിലും സന്ദീപ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിന്റെ വിവാഹമായിരുന്നു. സന്ദീപിന് അവിടെ ചില ആളുകളെയൊക്കെ കാണേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ അവിടെ തങ്ങുന്നത്. ഇപ്പോൾ സൊണാലിക്കുണ്ടായ ആ ദുരന്തത്തെക്കുറിച്ച് ഞങ്ങൾ സന്ദീപിനെ അറിയിച്ചു. സന്ദീപ് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. സന്ദീപ് എത്രയും പെട്ടെന്ന് അവിടെ എത്തുമെന്ന് സന്ദീപിന്റെ മാതാവ് പോലീസിനോട് പറഞ്ഞു. വിവാഹത്തെക്കുറിച്ചുള്ള ആ വീട്ടുകാരുടെ വാദം ശരിയാണോന്നറിയാനായിട്ട് പോലീസ് അതുമായി ബന്ധിപ്പിച്ച് ഒരു പ്രാഥമിക അന്വേഷണം ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു. സന്ദീപിന്റെ മാതാവ് പറഞ്ഞത് ശരിയാണ്. സൊണാലിയും ദർശിതയും സന്ദീപും സന്ദീപിന്റെ മാതാപിതാക്കൾക്കൊപ്പം രാവിലെ ഒരു വിവാഹത്തിന് പോയിരുന്നു. പറഞ്ഞതുപോലെ വിവാഹം കഴിഞ്ഞിട്ട് സന്ദീപ് ഒഴികെയുള്ള ആളുകൾ മടങ്ങിയെത്തിയിട്ടുമുണ്ട്. സന്ദീപിന്റെ വീട്ടുകാർ പറയുന്ന കാര്യങ്ങളിലൊക്കെ വാസ്തവമുണ്ടെങ്കിലും ആ വീട്ടിലെ മരുമകൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഭർത്ത വീട്ടിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്താൽ സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർ ആൻസറബിൾ ആണ്. പോലീസ് അതുകൊണ്ട് തന്നെ ആ വിഷയം വളരെ സീരിയസ് ആയി എടുക്കുകയാണ്. അതിനിടയിൽ പോലീസ് സംഘം സൊണാലിയുടെ വീട്ടുകാരുടെ ടെലിഫോൺ നമ്പർ സന്ദീപിന്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് സംഘടിപ്പിച്ച് അവരെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞതും ആ രാത്രി തന്നെ സൊണാലിയുടെ അച്ഛനും അമ്മയും സ്ഥലത്തെത്തി. സൊണാലിയുടെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുമ്പോൾ ശരിക്കും അതൊരു വല്ലാത്ത സീനാണ്. അവരുടെ മകളുടെ ബോഡി ആ സമയത്ത് ഹോസ്പിറ്റലിലെ മോർച്ചറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. മോർച്ചറിക്ക് സമീപത്തേക്ക് ഓടിയെത്തിയ സൊണാലിയുടെ പിതാവും മാതാവും അലമുറയിട്ട് കരയുമ്പോൾ അവിടെ ആ സമയത്ത് ഗാർഡ് ഡ്യൂട്ടി ഉണ്ടായിരുന്ന ആളുകളും അവരെ അവിടേക്ക് വിളിച്ചു വരുത്തിയ പോലീസുകാരും സൊണാലിയുടെ മാതാവിനെയും പിതാവിനെയും ശരിക്കും അടക്കി നിർത്താൻ വല്ലാതെ പാടുപെടുന്നുണ്ട്. ഒരു പരുവത്തിൽ സൊണാലിയുടെ പിതാവിനെ അവിടെ നിന്ന് അവർ പിടിച്ചു മാറ്റി. വനിതാ കോൺസ്റ്റബിൾസ് സൊണാലിയുടെ മാതാവിനെ ഒരു തരത്തിൽ ആശ്വസിപ്പിച്ച് അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ സൊണാലിയുടെ പിതാവ് പോലീസിനോട് പറഞ്ഞു, സാർ, എൻ്റെ മകള് ആത്മഹത്യ ചെയ്യില്ല. ഏയ്, നിങ്ങൾ ഒന്ന് നിശബ്ദനായിരിക്കെ, നമുക്ക് സാവകാശം സംസാരിക്കാം. സാർ, ഒരു സാവകാശത്തിന്റെ കാര്യമില്ല, എൻ്റെ മകൾ ആത്മഹത്യ ചെയ്യില്ല, അവളെ കൊന്നതാണ്. കൊന്നോ? ആര്? സാർ, അവളെ അവളുടെ ഭർത്താവും അവളുടെ വീട്ടുകാരും ചേർന്ന് കൊന്നതാണ്. സന്ദീപും സന്ദീപിന്റെ അച്ഛനും അമ്മയും ചേർന്ന് കൊന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്? അതെ സാർ, അതാണ് സംഭവിച്ചത്. എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യം? സാർ, എൻ്റെ മകളെ വിവാഹം കഴിച്ച സന്ദീപ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ആവശ്യമായി എന്നെ സമീപിച്ചു. അവന് ഒരു ബി എം ഡബ്ല്യു കാറ് ഞാൻ വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് അവൻ്റെ ആവശ്യം. സാർ, എൻ്റെ കയ്യിൽ അവൻ്റെ ആവശ്യം അനുസരിച്ച് കാർ വാങ്ങിച്ചു കൊടുക്കാനുള്ള പണമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അക്കാര്യം അവനോട് പറയുകയും ചെയ്തു. സാർ, എൻ്റെ മകളുടെ വിവാഹം നടക്കുന്ന സമയത്ത് ഇരുപത് ലക്ഷം രൂപയാണ് സ്ത്രീധനമായിട്ട് സന്ദീപിൻ്റെ വീട്ടുകാർക്ക് കൊടുത്തത്. സാർ, വിവാഹം നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. വിവാഹം നടന്ന് വെറും രണ്ട് മാസം ആകുമ്പോഴാണ് അവൻ പണം വേണമെന്ന് പറഞ്ഞ് എന്നെ സമീപിക്കുന്നത്. സാർ, പണമില്ല എന്ന് ഞാൻ പറഞ്ഞ ആ നിമിഷം മുതൽ സന്ദീപിൻ്റെയും വീട്ടുകാരുടെയും പെരുമാറ്റം ആകെ മാറി. സാർ, അവര് എൻ്റെ മകളെ മർദ്ദിക്കുമായിരുന്നു. മർദ്ദനം സഹിക്ക വയ്യാതെ മോള് ഒരു തവണ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി വന്നു. ഇനി സന്ദീപിനൊപ്പം പോകുന്നില്ല എന്ന് അവൾ പറഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾ നടുങ്ങിപ്പോയിരുന്നു. ഒരു മകളെ കല്യാണം കഴിച്ച് അയച്ചിട്ട് മകള് ഭർത്ത വീട്ടിൽ നിന്ന് പിണങ്ങി വന്ന് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് സാറിന് അറിയാൻ പറ്റും. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അവളെ അനുനയിപ്പിച്ച് സന്ദീപിൻ്റെ വീട്ടിലേക്ക് അയക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ ഞങ്ങളോട് മറ്റൊരു കാര്യം പറഞ്ഞു. സന്ദീപ് അവൾ ശരിക്കും മർദ്ദിക്കാറുണ്ട്. ബി എം ഡബ്ല്യു കാർ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ സന്ദീപ് അവളെ കൊല്ലുമെന്ന് പറഞ്ഞു എന്നാണ് അവൾ ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ അവൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ അവളെ നിർബന്ധിക്കാതായി. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ സന്ദീപ് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഇനി ഒരു തരത്തിലും സൊണാലിയെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ കൺവിൻസ് ചെയ്യിപ്പിച്ച് സൊണാലിയും കൂട്ടി അവൻ്റെ നാട്ടിലേക്ക് പോയി. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല സാർ. കുറേ നാൾ കഴിഞ്ഞപ്പോൾ സൊണാലി ഗർഭിണിയാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾക്കത് വലിയ സന്തോഷമായി. രണ്ടായിരത്തി ഇരുപതിലാണ് സൊണാലി ദർശിതയെ പ്രസവിക്കുന്നത്. സാർ, സൊണാലി പ്രസവിച്ചത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ സന്ദീപിൻ്റെ വീട്ടുകാരുടെ സ്വഭാവം മാറി. ആ സമയത്ത് യഥാർത്ഥത്തിൽ എൻ്റെ ഭാര്യയാണ് മകൾക്കൊപ്പം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. സന്ദീപും സന്ദീപിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുള്ള കാര്യം എന്നോട് എൻ്റെ ഭാര്യ വിളിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യ വിളിച്ചതനുസരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ വരുമ്പോൾ സന്ദീപും മാതാപിതാക്കളും ഒക്കെ ഹോസ്പിറ്റലിൽ നിന്ന് അവർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞു. അവർ സൊണാലിയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പോയതാണ്. സൊണാലിയുടെ കുഞ്ഞ് പെൺകുഞ്ഞാണ് എന്ന ഒറ്റ കാരണത്താല അവർ ഉപേക്ഷിച്ച് പോയത്. സാർ, ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ ഞാനാ പേ ചെയ്തത്.
ഞങ്ങൾ സൊണാലി കുഞ്ഞുമായി ഞങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി. ഏകദേശം രണ്ട് കൊല്ലക്കാലം സൊണാലിയും ദർശിതയും ഞങ്ങളുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. ദർശിതയുടെ രണ്ടാം ബർത്ത്ഡേ ആഘോഷം ഞങ്ങളുടെ വീട്ടിൽ നടക്കുമ്പോഴാണ് സന്ദീപ് ദർശിതയ്ക്ക് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റുമായി വീട്ടിലേക്ക് വന്നത്. പെട്ടെന്ന് സന്ദീപ് കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. എന്തായാലും അവൻ്റെ ആ വരവ് അവസാനം ദർശിതയും സൊണാലിയും അവൻ്റെ വീട്ടിലേക്ക് പോകുന്നതിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സ- സന്ദീപിനൊപ്പം പോയ ദർശിതയും അതുപോലെ സൊണാലിയും വലിയ കുഴപ്പമില്ലാതെ അവർ വീട്ടിൽ തുടരുകയായിരുന്നു. പക്ഷെ അത് പക്ഷെ ഒരു കൊല്ലക്കാലേ ഉണ്ടായിരുന്നുള്ളൂ. ദർശിതയ്ക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു കാര്യം അറിഞ്ഞു. ദർശിത അവളുടെ അച്ഛനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്ന കാര്യമാണ് ഞങ്ങൾ അറിഞ്ഞത്. അവളുടെ അമ്മയെ അച്ഛൻ മർദ്ദിക്കുന്നത് കണ്ട അവൾ ഇനി അമ്മയെ മർദ്ദിച്ചാൽ അവൾ ഇടപെടുമെന്ന് അവൾ അച്ഛനോട് പറയുകയായിരുന്നു. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി അവളുടെ അച്ഛനോട് അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചു എന്നുള്ള കാര്യം സൊണാലി പറഞ്ഞത് ഇപ്പോഴും ആ സൊണാലിയുടെ പിതാവിന്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസത്തേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ദർശിതയ്ക്ക് നാല് വയസ്സാകുന്നത്. ആ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല. അതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് കഥകൾ പോലീസിന്റെ കൈവശമുണ്ട്. സൊണാലിയുടെ മാതാപിതാക്കൾ പറയുന്ന കഥയും സൊണാലിയുടെ ഭർത്താവ് സന്ദീപിന്റെ മാതാപിതാക്കൾ പറഞ്ഞ കഥയും. രണ്ട് കഥകളും വെരിഫിക്കേഷന് വിധേയമാക്കേണ്ടതുണ്ട്. അങ്ങനെ വെരിഫിക്കേഷൻ വിധേയമാക്കുന്നതിനെ കുറിച്ച് പോലീസ് ആലോചിക്കുമ്പോഴേക്കും സന്ദീപ് സ്ഥലത്തെത്തി. സന്ദീപ് പോലീസ് വിളിച്ചനുസരിച്ച് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. രാത്രി അവിടെ ആ മോർച്ചറിക്ക് മുന്നിൽ പോയി നോക്കിയതുകൊണ്ട് കാര്യമില്ല എന്ന കാര്യം സന്ദീപിനും അറിയാം. പിറ്റേന്ന് മാത്രമേ പോസ്റ്റ്മോർട്ടം നടക്കത്തുള്ളൂ. രാത്രി എട്ട് മണിക്കാണ് പോലീസ് സംഘം വിവരം അറിയുന്നത്. ഇപ്പോൾ സമയം രാത്രി മൂന്ന് മണി ആയിട്ടുണ്ട്. രാത്രി തുടർച്ചയായി സംഭവങ്ങളിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സന്ദീപ് എത്തിയതും സന്ദീപിനെയും ആ രാത്രി തന്നെ പോലീസ് ചോദിച്ചു തുടങ്ങി. ചോദ്യം ചെയ്യുമ്പോൾ അവൻ സൊണാലിയുടെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നിഷേധിച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് അവന്റെ അഭിപ്രായം. ഇടയ്ക്ക് സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടാകും, ഏത് കുടുംബത്തിലും സ്വാഭാവികമായും സംഭവിക്കുന്നതാണത്. ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായങ്ങൾ ഉണ്ടാകുന്ന സ്ഥിതിക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായപ്പോൾ സൊണാലി ദർശിതയുമായി അവളുടെ വീട്ടിലേക്ക് പോയതാണ്. എന്താണ് ആ അഭിപ്രായ വ്യത്യാസത്തിന്റെ കാരണമെന്നും സന്ദീപ് പോലീസിനോട് പറഞ്ഞു. സന്ദീപിന്റെ മാതാപിതാക്കൾക്ക് പെൺകുട്ടികളോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ജനിച്ചത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് ഒരു ഇഷ്ടക്കേട് തോന്നി. ആ ഇഷ്ടക്കേട് അവരുടെ വാക്കുകളിലൂടെ പുറത്തു വന്നപ്പോൾ സൊണാലിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അത് സൊണാലിയും സന്ദീപിന്റെ മാതാവും തമ്മിലുള്ള ഒരു വാക്ക് തർക്കത്തിനിടയായി. അത് സംഭവിക്കുന്നത് ദർശിതയെ സൊണാലി പ്രസവിച്ചു കിടക്കുമ്പോഴാണ്. സാധാരണഗതിയിൽ പ്രസവം കഴിഞ്ഞ് കുറച്ചു നാൾ കഴിയുമ്പോൾ ഭർത്തൃ വീട്ടുകാർ ഭാര്യയും അതുപോലെ കുഞ്ഞിനെയും ഏറ്റുവാങ്ങി അവർ വീട്ടിലേക്ക് കൊണ്ടുവരേണ്ടതാണല്ലോ. ഹോസ്പിറ്റലിൽ വെച്ച് സൊണാലിയും സന്ദീപിന്റെ മാതാവും തമ്മിലുണ്ടായ ആ ഒരു തർക്കമാണ് കുറെ നാളത്തേക്ക് സന്ദീപിനെ വീട്ടുകാരെയും സൊണാലിയുടെ വീട്ടിൽ നിന്ന് അകറ്റി നിർത്തിയത്. അതല്ലാതെ സൊണാലിയുടെ വീട്ടുകാർ പറയുന്ന പോലെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് സന്ദീപിന്റെ അഭിപ്രായം. എന്തായാലും നേരം പുലരുമ്പോഴേക്കും പോലീസിന്റെ കൈവശത്ത് രണ്ട് കഥകളുമുണ്ട്. ഒരു കഥയിൽ സന്ദീപ് വില്ലനാണെങ്കിൽ മറ്റു കഥയിൽ ഒരു സാധാരണ മനുഷ്യന്റെ രൂപഭാവങ്ങളാണ്. അവൻ ശരിക്കും ദുഃഖത്തിലുമാണ്. മരിച്ചിരിക്കുന്നത് അവന്റെ ഭാര്യയാണ്. ഭാര്യ അവനെ കുഞ്ഞിനെയും ഒറ്റയ്ക്കാക്കി തൂങ്ങി മരിച്ചിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ ആത്മഹത്യാ കഥ എത്രത്തോളം ശരിയാണെന്ന് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പോലും ശരിയായ രീതിയിൽ ആ രാത്രിയിൽ നടന്നിട്ടില്ല എന്നാണ് സത്യം. പോലീസിന്റെ പിറ്റുന്നത്തെ ശ്രദ്ധ പൂർണ്ണമായും ഇൻക്വസ്റ്റ് നടപടികളിലേക്കും അതുപോലെ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്കുമാണ്. ആ നടപടികൾ നടക്കുമ്പോൾ ഒരു കാര്യം ബോധ്യമായി, സൊണാലിയുടെ ദേഹത്ത് അടികിട്ടിയ പാടുകളുണ്ട്. ആത്മഹത്യ ചെയ്ത സൊണാലി മരിക്കുന്നതിന് മുന്നേ അവളെ ആരോ തല്ലിയിട്ടുണ്ട്. ശരിക്കും വിസിബിളായ പാടുകൾ തന്നെ ശരീരത്തിലുണ്ട്. രണ്ട് ഷോൾഡറിലും നല്ല ക്ഷതമുണ്ട്. ശരിക്കും മൂർച്ച കുറഞ്ഞ എന്തോ ഒരു സംഭവം ഉപയോഗിച്ച് അടിച്ചതിന്റെ ഒരു അടയാളമാണ് ഉള്ളത്. പാര പോലുള്ള കമ്പി പോലുള്ള എന്തോ സാധനം ഉപയോഗിച്ച് അടിച്ചതാണ്. ഇൻക്വസ്റ്റ് നടപടി നടക്കുമ്പോൾ പോലീസിന് ആ കാര്യത്തിൽ ഉറപ്പായി. സന്ദീപും സന്ദീപിന്റെ വീട്ടുകാരും പറയുന്ന പോലെ അല്ല, സൊണാലിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് വളരെ വിസിബിളായ ഒരു കാര്യം കൂടിയുണ്ട്. സൊണാലിയുടെ തലയിൽ ഒരു വലിയ മുറിവുണ്ട്. ഈ ബ്ലണ്ടായിട്ടുള്ള ഒബ്ജക്റ്റ് എന്തോ ഉപയോഗിച്ച് തലയിൽ ശക്തമായി അടിച്ചതിൻ്റെ ഒരു അടയാളമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഫലമായി തല ഒന്ന് ഞടുങ്ങിയിട്ടുണ്ട്. പൊട്ടി അടർന്നു മാറിയിട്ടില്ലെന്നേ ഉള്ളൂ. വിരലടയാളങ്ങളൊന്നുമില്ലെങ്കിലും കഴുത്തിൽ എന്തോ ഇട്ട് മുറുക്കിയതിൻ്റെ അടയാളമുണ്ടോ? തൂങ്ങി മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കഴുത്ത് മുറുകും. ഇവിടെ തൂങ്ങി മരിക്കാനായി സൊണാലി ഉപയോഗിച്ചിരിക്കുന്നത് അവളുടെ തന്നെ വസ്ത്രമാണ്. ആ വസ്ത്രം കഴുത്തിൽ ഉരിഞ്ഞതിൻ്റെ ഒരു അടയാളം കഴുത്തിനകത്തുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ ചാർട്ട് ചെയ്ത ഡോക്ടേഴ്സ് പോലീസിനോട് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിച്ചു. സൊണാലിയുടെ എല്ലുകൾ നുറുങ്ങിയിട്ടുണ്ട്. നല്ല ഉയരത്തിൽ നിന്ന് താഴെ വീഴുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുന്ന ശൈലിയുള്ള പരിക്കുകൾ സൊണാലിയുടെ ബോഡിയിലുണ്ട്. എങ്ങനെയാണ് ആ പരിക്കുകൾ വന്നതെന്ന് നേരത്തെ പോലീസ് ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരമായി സന്ദീപിന്റെ മാധവ് പറഞ്ഞത്, സൊണാലി തൂങ്ങി നിൽക്കുന്ന കണ്ട ആ നിമിഷത്തിൽ അവര് മേശപ്പുറത്തേക്ക് കയറി ആ തൂങ്ങി നിൽക്കുന്ന കയറ് വലിച്ചഴിച്ചപ്പോൾ സൊണാലി താഴെ വീണപ്പോൾ ഉണ്ടായ ക്ഷതങ്ങളാണെന്നാണ്. അവളെ പിടിക്കാനുള്ള സമയം അവർക്ക് കിട്ടിയിരുന്നില്ല. അവള് മുതുകിടിച്ച് താഴെ വീഴുകയായിരുന്നു. അവളെ രക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അവളെ പിടിക്കേണ്ടതിൻ്റെ ആവശ്യകത അവര് മനസ്സിൽ കണ്ടിരുന്നില്ലെന്നാണ് പോലീസിനോട് അവർ പറഞ്ഞത്. ക്ഷതമുണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ചുള്ള സന്ദീപിന്റെ മാതാവിന്റെ ആ കഥ സ്വാഭാവികമായും പോലീസിന് അറിയാം. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് പോലീസിനോട് പറഞ്ഞത് മറ്റൊരു കഥയാണ്. സൊണാലി മരിച്ചതിന് ശേഷമല്ല സൊണാലിയുടെ ബോഡിയിൽ ആ ക്ഷതമുണ്ടായത്, മരിക്കുന്നതിന് മുന്നെയാണ് ആ ക്ഷതമുണ്ടായിരിക്കുന്നത്. സന്ദീപിന്റെ മാതാവിന്റെ ഡയലോഗ് അനുസരിച്ചാണെങ്കിൽ തൂങ്ങി മരിച്ച സൊണാലിന്റെ ബോഡി ആ തുണി മുറിച്ചഴിച്ചപ്പോൾ താഴെ വീണുണ്ടായ പരിക്കെന്നാണ്. രണ്ടും തമ്മിൽ പൊരുത്തക്കേടുണ്ട്. സന്ദീപിന്റെ വീട്ടുകാർ പറയുന്ന കാര്യങ്ങളിൽ പൊരുത്തക്കേടുണ്ട് എന്ന് തോന്നുമ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധ വീണ്ടും ദർശിതയിലേക്ക് മാറുന്നത്. ദർശിത അപ്പോഴും കൂളായി അക്ഷോഭ്യായി ഒരു കസേരയിൽ ഇരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഹോസ്പിറ്റലിലെ ഒരു കസേരയിലിരിക്കുന്ന ദർശിത ഒരു പേപ്പറിൽ എന്തോ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ കുട്ടി എന്താ വരയ്ക്കുന്നത്? ദൂരെ നിന്ന് ആ കാഴ്ച കണ്ട ഇൻസ്പെക്ടർക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായി. അദ്ദേഹം ദർശിതയുടെ അടുത്തേക്ക് നടന്നു വന്ന് അവൾക്കൊപ്പം ഇരുന്നു. ദർശിത പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ ദർശിത, മോളെ എന്താ വരയ്ക്കുന്നത്? ഞാൻ അമ്മയെ വരയ്ക്കുകയാണ്. അമ്മയോ? അതെ, ഇതാണ് അമ്മ. അവളുടെ അമ്മയെ അവള് ഒരു പെൻസിൽ കൊണ്ട് ഒരു പേപ്പറിൽ വരച്ചിരിക്കുകയാണ്. ദർശിത വരച്ച പടം ഇതാണ്. ഒരു പെന്നുകൊണ്ടായി പടം വരച്ചത്. ഇത് ദർശിതയുടെ അമ്മയാണെന്നാണ് ദർശിത പോലീസിനോട് പറഞ്ഞത്. ദർശിത വരച്ച ഈ ചിത്രത്തിലേക്ക് നോക്കിയ ഇൻസ്പെക്ടർ ദർശിതയോട് ചോദിച്ചു, മോളെ മോളെ മോളുടെ അമ്മയുടെ ഈ കവിളിൽ എന്താ കാണുന്നത്? സാർ, എൻ്റെ അച്ഛൻ അമ്മയെ അടിച്ച പാടാണത്. വളരെ ഉറച്ച ശബ്ദത്തിലാ ദർശിത അങ്ങനെ പറഞ്ഞത്. മോളുടെ അമ്മയെ അച്ഛൻ അടിച്ചെന്നു? അതെ സാർ, എൻ്റെ അമ്മയെ അച്ഛൻ അടിക്കും, എപ്പോഴും അടിക്കും. ദർശിതയുടെ മാതാവായ സൊണാലിയെ അച്ഛൻ സന്ദീപ് മർദ്ദിച്ചു എന്നാണ് ദർശിത പറയുന്നത്. അത് കേട്ട് ഇൻസ്പെക്ടർ അവളോട് ചോദിച്ചു, മോളെ നിന്റെ അമ്മയുടെ ഈ ചിത്രത്തിന് അടുത്ത് വരച്ചിരിക്കുന്നത് എന്താണ്? സാർ, എൻ്റെ അമ്മയുടെ കഴുത്തിൽ കുരുക്കിട്ട് അച്ഛൻ അമ്മയെ വലിച്ചു പൊക്കുന്ന ചിത്രമാണിത്. സൊണാലിയുടെ കഴുത്തിൽ കുരുക്കിട്ട് സന്ദീപ് സൊണാലിയെ വലിച്ചു പൊക്കുന്ന ചിത്രം മകൾ ദർശിത ഇതാ വരച്ചിരിക്കുകയാണ്. ഏയ് മോളെ ദർശിത, നീ എന്തായി പറയുന്നത്? നിന്റെ അച്ഛൻ നിന്റെ അമ്മയെ വലിച്ചുയർത്തുന്നത് നീ കണ്ടായിരുന്നു? കണ്ടായിരുന്നു സാർ, എൻ്റെ അച്ഛൻ അമ്മയെ കൊല്ലുന്നത് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ മുന്നിലിട്ട അച്ഛൻ അമ്മയെ കൊന്നത്. എന്നിട്ട് അച്ഛൻ തന്നെയാണ് അമ്മയെ കെട്ടിത്തൂക്കിയത്. നാലേ നാല് വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം. പക്ഷെ കണ്ണിൽ നിന്ന് ഒരു നുള്ളി കണ്ണുനീർ പോലും അടർത്താതെ ആ പെൺകുട്ടി വളരെ വ്യക്തമായി അവൾ കണ്ട കാഴ്ച പോലീസിനോട് പറഞ്ഞു. സാർ, ഞാനും അമ്മയും അച്ഛനൊപ്പം കല്യാണത്തിന് പോയിരുന്നു സാർ. അവിടെ നിന്ന് കല്യാണം തീർന്നപ്പോൾ തന്നെ ഞങ്ങളിങ്ങ് എത്തിയായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ അച്ഛൻ അമ്മയെ മർദ്ദിച്ചു തുടങ്ങി. ഒരുപാട് തല്ലി. തല്ലേറ്റ് അമ്മ അവിടെ വീഴുമ്പോൾ അച്ഛമ്മ അമ്മയെ മുകളിൽ നിന്ന് താഴേക്ക് ഉന്തിയിടുകയായിരുന്നു. രണ്ടാമത്തെ നിലയിലെ പടിക്കെട്ടിന്റെ മുകളിൽ നിന്ന് താഴേക്ക് സൊണാലിയെ സൊണാലിയുടെ അമ്മായിയമ്മ തള്ളിയിട്ടു എന്നാണ് ദർശിത പറയുന്നത്. താഴെ വീണ അമ്മയെ അച്ഛൻ തൂക്കിയെടുത്ത് മുകളിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കിയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ദർശിത കാഴ്ചക്കാരിയായി കൂടെയുണ്ട്. അവള് അവളുടെ അമ്മയെ രക്ഷിക്കാനായി ഒരുപാട് ശ്രമിച്ചുവെന്നും ആ സമയത്തൊക്കെ അവളുടെ അച്ഛനും അവളുടെ അച്ഛാമ്മയൊക്കെ ചേർന്ന് അവളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുകൂടി ദർശിത പോലീസിനോട് പറഞ്ഞു. ഒരുപാട് ഒരുപാട് തവണ ദർശിതയുടെ സാന്നിധ്യത്തിൽ അവളുടെ അമ്മയെ അവളുടെ അച്ഛൻ മർദ്ദിക്കാറുണ്ടായിരുന്നു. പണം ആവശ്യപ്പെട്ടുകൊണ്ട് മർദ്ദിക്കുമായിരുന്നു. ചില സമയത്ത് ആൺകുട്ടി ജനിക്കാത്തതിന്റെ പേരിലും മർദ്ദിക്കുമായിരുന്നു. ഈ കാഴ്ച കാണുന്ന ദർശിതയോട് എപ്പോഴും അവളുടെ പിതാവും അവളുടെ അച്ഛമ്മയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുമായിരുന്നു. അവളുടെ അമ്മയെ തല്ലുന്ന പോലെ അവളെയും തല്ലുമെന്ന്. അമ്മയെ കെട്ടിത്തൂക്കിന് ശേഷം പിതാവായ സന്ദീപ് ദർശിതയോട് അങ്ങനെ തന്നെ പറഞ്ഞു, അടുത്തത് നിന്റെ ഊഴമാണ്, നിന്നെയും ഇതേപോലെ ഞാൻ കെട്ടിത്തൂക്കും. എന്തായാലും സന്ദീപും സന്ദീപിന്റെ വീട്ടുകാരെല്ലാം അറസ്റ്റിലായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ക്രൂരമായ പീഡനത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്ത്രീധന മരണങ്ങൾ ഇന്ത്യയിലെമ്പാടും നടക്കുമെങ്കിലും സ്ത്രീധന മരണങ്ങളുടെ തലസ്ഥാനം എന്ന് ചോദിച്ചാൽ യു പി ആണെന്നാണ് ഉത്തരം. ഒരുപാട് ഒരുപാട് സ്ത്രീകൾ സ്ത്രീധനത്തിന്റെ പേരിൽ യു പിയിൽ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ കാര്യം നിങ്ങളോട് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് ഈ കഥ പറയുമ്പോൾ എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു. അതോടൊപ്പം ആ നാല് വയസ്സുള്ള ദർശിത എന്ന കുട്ടിയുടെ കുലുങ്ങാതെയുള്ള മറുപടികൾ ശരിക്കും നമ്മുടെ കണ്ണു തുറപ്പിക്കുന്ന ഒന്നാണ്. പല കേസുകളിലും പ്രോസിക്യൂഷനും ഡിഫൻസും ഒക്കെ ആളുകളെ ചോദ്യം ചെയ്യുമ്പോൾ പലരും ഉത്തരം പറയാനാകാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ സകല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരമാണ് ദർശിത പറഞ്ഞത്. അവളുടെ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങൾ അവൾ അതുപോലെ തന്നെ പോലീസ് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. നാല് വയസ്സുകാരി വരച്ച ആ കുഞ്ഞു ചിത്രത്തിലൂടെയാണ് ശരിക്കും ഈ കൊലപാതകത്തിന് ഒരു തുമ്പ് ഉണ്ടാകുന്നത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യുക. Thank you.